ചൂളിയാട് എ എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. സ്കൂളിൽ നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. ചൂളിയാട് എ എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷങ്ങൾക്ക് സമാപനം കുറിച്ചു. ഒരു വർഷക്കാലമായി നടന്നുവന്ന വിവിധ പരിപാടികളുടെ സമാപന ഉദ്ഘാടനം സ്കൂൾ അങ്കണത്തിൽ നടന്നു. കേരള രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ, വൈജ്ഞാനിക, സാംസ്കാരിക പ്രഭ എന്നിവയാണ്. അതോടുകൂടിയാണ് ചൂളിയാട് എ എൽ പി സ്കൂൾ അതിന് ജൈത്രയാത്ര തുടരുമ്പോൾ എല്ലാവരുടെയും സഹായ സഹകരണം ലഭ്യമാക്കാൻ കഴിഞ്ഞതും അതോടുകൂടിയാണ്. ഇവിടെ പേരെടുത്തു പറയേണ്ട പ്രമുഖരായ പലരും ഉണ്ട്. ഇവിടെ അധ്യക്ഷാപദം അലങ്കരിക്കുന്ന ശ്രീ എം സതി, വാർഡ് മെമ്പർ, നമ്മുടെ ബഹുമാനിയായ ഭാനുമതി ടീച്ചർ ഇവിടെയുണ്ട്. M K Unnikrishnan master, Lakshmanan, K K Gopalan, K V Santhosh, Shri Safeena E P തുടങ്ങി പേരെടുത്ത് പറയേണ്ട നിരവധി വ്യക്തിത്വങ്ങൾ.
ശതാബ്ദി ആഘോഷങ്ങളുടെ സംഘാടക സമിതി ചെയർമാൻ ഒ ഷിനോജ് സ്വാഗതം പറഞ്ഞു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. പ്രശസ്ത സിനിമാ താരം ശിവദാസ് മട്ടന്നൂർ നയിച്ച നർമ്മസല്ലാപവും അരങ്ങേറി.
പ്രേക്ഷകരും കൈയടിച്ച് ഒപ്പം കൂടുക.